ഡിജിറ്റൽ മീഡിയയിൽ ലോകത്താകമാനം ഒരു റെവല്യൂഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് തുറന്നിരിക്കുകയാണ്. ഡിജിറ്റൽ മീഡിയയിലെ മാറ്റങ്ങളെ ഉൾക്കൊള്ളാനും മാറ്റത്തിനനുസരിച്ച് Multiple - Skill Develop ചെയ്ത് നിങ്ങൾ എക്സ്പേർട്ട് ആയാൽ മാത്രമേ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റികളിൽ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. നിലവിലെ സാഹചര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഡിജിറ്റൽ മീഡിയയ്ക്ക് അനുയോജ്യമായ ഒരു കോഴ്സ് വിഫ്റ്റ് അവതരിപ്പിക്കുകയാണ്. Integrated Diploma in Digital Media Production. WIFT നൽകുന്ന ഈ Multi-Disciplinary പ്രോഗ്രാമിൽ ഒരു വർഷം കൊണ്ട് Creative Writing, Direction, Cinematography, Editing, Colour Grading, Visual Design, Motion Graphics, A I Tools എന്ന് തുടങ്ങി അഡ്വാൻസ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജികളിലും നിങ്ങൾക്ക് പ്രാവീണ്യം നേടാം. ഗവൺമെൻറ് അപ്രൂവ്ഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന ഈ കോഴ്സിന് നൂറ് ശതമാനവും ലോൺ അസിസ്റ്റൻസ് ലഭ്യമാണ്. ഡിജിറ്റൽ മീഡിയയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്ന Multinational കമ്പനികൾ Ad-Film, Television മേഖലയിൽ നൂറ് ശതമാനവും പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് നൽകുന്ന ഈ കോഴ്സ് നിങ്ങൾക്ക് തുറന്നു നൽകുന്നത് സാധ്യതയുടെ ഒരു വലിയ ലോകം തന്നെയാണ്. ഭാവിയിൽ ഫിലിം മേക്കിംഗ് പോലുള്ള ക്രിയേറ്റീവ് മേഖലകളിലേക്ക് വരെ അപ്ഗ്രേഡ് ചെയ്യാനായി ആവശ്യമായ എല്ലാ സ്കില്ലുകളും ഉൾപ്പെടുന്ന ഒരു കംപ്ലീറ്റ് മീഡിയ പ്രൊഡക്ഷൻ കോഴ്സാണ് വിഫ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. So what are you waiting for? Join WIFT, let's inspire.